വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ തുടർഘട്ട വികസനങ്ങൾ ആരംഭിക്കുന്ന ഈ മനോഹരമായ മുഹൂർത്തത്തിൽ സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം ഞാൻ ആദ്യമായി പങ്കുവയ്ക്കുന്നു. ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്യപ്പെട്ട് പെട്ടെന്ന് തന്നെ രണ്ടാം ഘട്ട ഉദ്ഘാടനത്തിലേക്ക് നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഈ അവസരത്തിൽ നമുക്കറിയാം, ഒരു കാൽ നൂറ്റാണ്ട് കാലം നമ്മുടെ സ്വപ്നമായിരുന്നു വിഴിഞ്ഞം തുറമുഖം. തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ അത് കാൽ നൂറ്റാണ്ട് പൂർത്തിയാകുന്ന സമയത്ത് അത് യാഥാർത്ഥ്യമാക്കി തീർക്കാൻ മുൻകൈയെടുത്ത ഇതിൻ്റെ ശില്പി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി ശ്രീ oommen chandy യെ ഞാൻ ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം അനുസ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദരവുകൾ അർപ്പിക്കുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ഈ പദ്ധതി നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉദ്ഘാടനം ചെയ്യപ്പെടേണ്ടതായിരുന്നു. പക്ഷേ പല കാരണങ്ങളാൽ ഒന്നാം ഘട്ടം അഞ്ചു വർഷം വൈകി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മൾ ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഒരു വൈകൽ നമുക്ക് ഇനി എല്ലാ കാര്യങ്ങളും വേഗത്തിലാക്കി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ആ കുറവ് നമുക്ക് പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. അദാനി പോർട്ട് ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഇതുപോലുള്ള പോർട്ടുകൾ ആരംഭിച്ച് വിജയകരമായി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ്. അവരുടെ വലിയ ഈ രംഗത്തുള്ള വലിയ പരിചയം നമുക്ക് മുതൽക്കൂട്ടാക്കി മാറ്റാൻ കഴിയണം. അതേ അവസരത്തിൽ തന്നെ ഗവൺമെൻറ്റിന് ചില ഒബ്ലിഗേഷൻസ് ഉണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഇത് ആരംഭിക്കുമ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഒബ്ലിഗേഷൻ ഒരുപാടെണ്ണം. ഒന്ന്, രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഒന്നാം ഘട്ടം പൂർത്തിയാകുമ്പോൾ റോഡ് ഔട്ട്റീച്ച് നമ്മൾ പൂർത്തിയാക്കുമെന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. നമുക്ക് ഇതുവരെ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല, പതിനൊന്ന് വർഷം കഴിഞ്ഞിട്ട്. ഒന്നാം ഘട്ടം രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂർത്തിയാകുമ്പോൾ റെയിൽ ഔട്ട്റീച്ച് നമ്മൾ പൂർത്തിയാക്കുമെന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷേ അഞ്ച് വർഷം കൊണ്ട് പൂർത്തിയാക്കേണ്ടിയിരുന്ന റെയിൽ ഔട്ട്റീച്ച് പതിനൊന്ന് വർഷം കഴിഞ്ഞിട്ടും നമ്മൾ പൂർത്തിയാക്കിയില്ല. ഈ പദ്ധതിയുടെ ആരംഭ ദിശയിൽ തന്നെ ഒരു മത്സ്യബന്ധന തുറമുഖവും ഒരു മത്സ്യ സംസ്കരണ പാർക്കും ഉണ്ടായിരുന്നു. അത് ഈ പ്രദേശത്ത് എവിക്ട് ചെയ്യപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ കൂടി പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പദ്ധതിയായിരുന്നു ഈ രണ്ട് പദ്ധതി. അത് നമുക്ക് ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. അതോടൊപ്പം അഞ്ചാമത്തെ ഒരു പ്രോജക്റ്റ് ഗവൺമെന്റിന്റെ ഒബ്ലിഗേഷൻ ഒരു ഔട്ടർ റിംഗ് റോഡായിരുന്നു. ആ ഔട്ടർ റിംഗ് റോഡ് ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ആറാമതായി ഗവൺമെന്റ് മുന്നോട്ട് വെച്ച ഒരാശയം ഗ്രോത്ത് കോറിഡോറായിരുന്നു. കൂടുതൽ സ്ഥലം അക്വയർ ചെയ്തുകൊണ്ട് ഇതിന്റെ വികസനം നമ്മൾ വ്യാപിപ്പിക്കണം. ഈ വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ വികസനത്തിന്റെ നാഴികക്കല്ലാക്കി മാറ്റി അത് ദക്ഷിണ കേരളത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ തന്നെ വികസനത്തിനാക്കി അതിനെ മാറ്റണം. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് തൊണ്ണൂറ് ശതമാനം സ്ഥലവും നമ്മൾ അക്വയർ ചെയ്തിരുന്നെങ്കിലും പിന്നീട് ആവശ്യമായ സ്ഥലം അക്വയർ ചെയ്യുന്നത് വളരെ മന്ദഗതിയിലായി. അപ്പൊ എവിടെയാണ് നമുക്ക് കുറവ് സംഭവിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കി അതുകൂടി നമ്മൾ പരിഹരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ മൂന്നോ നാലോ വർഷത്തിനകം നമ്മൾ ആഗ്രഹിച്ചതുപോലെ വിഴിഞ്ഞം തുറമുഖം നമ്മുടെ മാരിടൈം ഹിസ്റ്ററിയിൽ നമ്മൾ പരിശോധിച്ചാൽ നമുക്കറിയാം, എല്ലാ രാജ്യങ്ങളും മുൻപന്തിയിലെത്തിയിട്ടുള്ളത് ആ മാരിടൈം ഫീൽഡിൽ അവരുണ്ടാക്കിയ വിജയമാണ് ഓരോ രാജ്യത്തിൻ്റെയും വികസന ചരിത്രത്തിൽ നിർണായകമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ കേരളത്തിൻ്റെയും ആ വികസനത്തിന് ഏറ്റവും വലിയ മാറ്റമുണ്ടാകാൻ ഈ വിഴിഞ്ഞം തുറമുഖത്തെ നമുക്ക് മാറ്റിയെടുക്കണം എന്ന വിനയപൂർവമായ അഭ്യർത്ഥന. അതിനെല്ലാവരും പൂർണ്ണമായി ഒരുമിച്ച് നിന്നുകൊണ്ട്, കേരളം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന അഭ്യർത്ഥന മാത്രം വെച്ചുകൊണ്ട് ഈ നല്ല ചടങ്ങിന് ഹൃദയപൂർവ്വം ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.